നാണമടക്കി വിശുദ്ധ ഭക്ത്യർത്ഥമായ മാനിനിമാരെ മറഞ്ഞേനകം ഞാനതിഹീനം ജളം ശ്രീവചനം മാനസേ നിങ്ങൾക്ക് തോന്നരുതെന്നെ ഭക്തവാത്സല്യം എന്നോളം ഈ സന്മാർഗ ചിത്തത്തിൽ ആർക്കുമില്ലെന്നുറച്ചിടുവിൻ. ചിത്തശുദ്ധിയ ഭക്തി എന്നിലുണ്ടായ ചിത്തത്തിൽ നിങ്ങൾക്ക് പ്രത്യക്ഷനായി ഇപ്പോൾ ഇന്നിനി മുന്നുമെ പുനരമിച്ചാലും മുന്നുമുണ്ടായ ദുഃഖം കളഞ്ഞു അരുൾ ചെയ്തു കേട്ടു ഗോപികൾ പാപം കളഞ്ഞു തെളിഞ്ഞു വിളങ്ങിയാൻ നിഷ്ക്രിയൻ രാസക്കളിക്ക് നല്ലാരോട് നിർഗമിച്ച് ഓരോ നാരി പാർശ്വങ്ങളിൽ ഏകനേക കൃഷ്ണാകൃതി കൊണ്ട് ഏകനാരി ഏകകൃഷ്ണ സമന്വിതം പട്ടത്തിൽ നിന്നതിൻ മധ്യേ പരബ്രഹ്മപുഷ്ടചിത്താൻ ജഗദീശനെന്നോർത്തവർ ഓരോരോ നാരിയും ഓരോരോ കൃഷ്ണനും ചാരുരൂപങ്ങൾ ചേർത്തൊത്ത് കയ്യും പിടിച്ചത് പാർക്കിൽ മനോഹരമെത്രയും. നാരായണ നരകാരി നരോത്തമൻ പത്തരമാറ്റുള്ള പൊന്മണി മുമ്പ് ഉത്തമേന്ദ്ര നീലക്കൺമണികളാൽ ഒന്നിച്ചു മാല്യം തൊടുത്തതുപോലെ കൃഷ്ണസുന്ദരിമാർദ്ദം യോജിച്ചെന്നൂടൻ പാടി വരാടിയും തോടിയും എന്നിവ മോടി പുന്നാക വരാടി ഇത്യാദികൾ പാടിയും വെമ്പട വെമ്പടതാൻ തഥാ പാടി പഞ്ചാരി ആണുങ്ങൾ ഇത്യാദികൾ കൂടി ചാഞ്ചാടി താണുത്തി ക്രമോത്ക്രമാൽ പാടിയ കളിക്കുന്നത് കണ്ട് ദേവകൾ മാമുനി സിദ്ധസാധ്യ ഗന്ധർവാദി കാമിനി അപ്സരസാദി ദേവഗണം വ്യോമനി വന്ന് നിറഞ്ഞു നാനാ മൃഗകാമിനിമാർ പക്ഷി പന്നകാദ്യാദിയും വന്ന് ചുഴന്നു ദേവകൾ പൂമഴ നന്നായി പഴിച്ചു ഘോഷിച്ചു വാദ്യങ്ങളും വേദാന്ത വിഗ്രഹം വേദാന്ത സാരാർത്ഥം ആദിപുരുഷം അവ്യക്തമരൂപകമേമെന്നും ദൈവമെന്നുമില്ലാത്തവൻ സേവകാഭീഷ്ടം തന്നെ മുനിജനം വന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചു രാസക്രീഡ വന്ദിച്ചു കണ്ടു ദേവാംഗനമാരപ്പോൾ തമ്മിൽ പറഞ്ഞാരീ വണ്ണം ഈ വല്ലഭീ സുന്ദരിമാർ തമ്മിലേറ്റ സുഭഗമാർ നമ്മുടെ സൗന്ദര്യ ഗർവാഭിമാനങ്ങൾ ഉന്മൂലനാശം ഭവിച്ചത് കണ്ട് ഇന്ദിരാവല്ലഭൻ ഇന്ദ്രാതിസേവിതൻ എന്ത് ചൂടാർജിതൻ കന്ദർപ്പകാരണം തന്നോട് ചേർന്ന് ലഭിക്കുന്ന നാരിമാരേന്ദ്രതന്റെ അംശമെന്ന് വരുമടോ ഇന്നവർ പുണ്യവും നമ്മുടെ പുണ്യവും ഒന്നുപോലെ വരായെന്ന് മാഴിയിടിനാൻ. ഗോപീ ജനങ്ങളും അത്ര ഗോവിന്ദനും ആപാദചൂടം വിളങ്ങുന്ന ശോഭയും കേശമഴിഞ്ഞു പൊഴിയുന്ന പൂമലർ തോഴിമാരമ്പരങ്ങൾ അഴിഞ്ഞു സേതലേശങ്ങൾ ഭൂമിഗീതങ്ങൾ മൃദുസ്വരലേശങ്ങളായ പാദനൃത്തങ്ങൾ മന്ദമായി ക്രീഡിച്ചത് മേഘവിദ്യുൽ സമപ്രഭവേടിനാട്യൻ ഗോപിമാരോടൊരുമിച്ചു.
സന്തുഷ്ടരാം ഗോപികൾ ചിലർ കൃഷ്ണകണ്ഠകരം വച്ചു നിന്നീടി ഉഷ്ണേന മറ്റൊരു നാരി കൃഷ്ണൻ കരം തൃഷ്ണയാ ചുംബിച്ച് മറ്റൊരുത്തി മുഖം കൃഷ്ണൻ മുഖത്ത് മോദേന ചേർത്തിട്ടവൾ കൃഷ്ണന്റെ വായിൽ ചെറുതാംബൂലം തൃഷ്ണയാ വാങ്ങിനാറപ്പോൾ മുകുന്ദനും ചിത്തമോദത്തോട് അവളെ സ്നിഗ്ധതയാ മുഖത്താശു ചുംബിച്ചിതു. ഭുജമധ്യേ പതിച്ചത് തമ്മിൽ അന്യോന്യം പുണർന്നു പുണർന്നവർ മഞ്ഞക്കാമ്പിൽ അവളും അഭിരുചി ചെയ്തതുപോലെ ഗോവിന്ദനാരിമാരൊന്ന് തമ്മിൽ അവളും രമിച്ചിതു. രാസകളിൽ രഹസ്യമായ പ്രസന്നമോദീന കാളിന്ദന്റെ മുങ്ങിയും നീന്തിയും വാരിയും തേങ്ങിയും തങ്ങളിൽ സ്പർശന ചുംബനാദ്യങ്ങൾ ഗംഗയിൽ നിന്നു ഗീതങ്ങൾ നൃത്തങ്ങളും ഗംഗയുമായി ജലക്രീഡ ചെയ്തവർ പിന്നെ കരേരുമദാസപിടികളോടൊന്നിച്ച് പോലെ ഗോവിന്ദനാരീജനം ഒന്നിച്ച് പിന്നെയും നന്നായി രമിച്ചിതു. സുന്ദരിമാരത്ര മുകുന്ദനും ചെന്നു വനത്തിൽ വള്ളിക്കുടുക്കുള്ള മകമെന്നല്ല വൃക്ഷങ്ങൾ കീഴിൽ നന്നായി വനക്രീഡകളെന്നത് കൊണ്ട് രമിപ്പിച്ചു പുല്ലാറി. മല്ലവിലോചനൻ അന്നീശ്വരനാഥൻ എല്ലാത്തിനും സൗഖ്യൻ സുഖവിഗ്രഹൻ തന്നെ ഭക്തരായുള്ളവർക്കൊക്കെയും എങ്ങനെയെങ്കിലും അല്ലൽ തീർത്ത് ആനന്ദതുൽവസാത്മകം കൊടുത്തിടുവനല്ലോ മുകുന്ദൻ. ഇവങ്കൽ സദാ ഭക്തി ഉല്ലസിച്ചുള്ളവർക്ക് എന്താ സാധ്യം കൃപാ. തന്നെ ഭക്തരാം ഗോപീജനത്തിന് നന്നായി രമിപ്പിച്ചു നാരായണൻ അത് കേട്ട് സന്തോഷേണ മന്നവൾ മന്ദസ്മിതം ചെയ്ത് ശങ്കിച്ചു ചോദിച്ച മേദിനിയെങ്കിൽ അധർമ്മം കളവാനായി വേദമാർഗാധർമ്മങ്ങളെ സ്ഥാപിച്ച് ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകനാഥൻ വിഷ്ണു നാരായണൻ പരം കൃഷ്ണനായി വന്നു അവതീർണനാം ഈശ്വരൻ കൃഷ്ണധർമ്മം പരധാരാതി സംഗമം ചെയ്തത്.
അതികഷ്ടമാണിതു ചെയ്തത് മാർഗമെന്നോർത്തു പോമേ വരും. ലോകത്തിൽ ഉത്തമന്മാർ നടക്കുന്നത് ലോകസ്യ ധർമ്മമെന്നോർത്തു മറ്റുള്ളവരെ വന്നടക്കും. അതുകൊണ്ട് അധർമ്മങ്ങളാവോളം ഏറ്റു വളരുമല്ലോ ഭൂമി. ലോകത്തിൽ ഉത്തമന്മാർ എല്ലാം അറിയുമെന്നാകെ വേദമാർഗക്രമം ഇനി ഏതും നടക്കയില്ലെന്നോർത്തേവരും ബാധകരമെന്നു അതിൻ കാരണം ഈശനായി എന്നും വരും. ആ ധർമ്മസ്ഥിതം നാശം വരുന്നു ലോകമെന്നായി വരും. ഈ വക ശങ്കയൊഴിച്ചരുളേണമേ ദേവേശ ഭക്ത സർവജ്ഞ മഹാമുനേ. എന്നതു കേട്ടു അരുൾ ചെയ്യുന്നു മുനിവരനെ മുനിതൻ മൂലമുറിയതിൽ നിൽക്കുമേയെങ്കിലും കർമ്മസാക്ഷി ജഗദീശ്വര വേദവിഹിത ഭേദകർമ്മങ്ങൾക്കും ആധാരമായതും ഭക്തിയാകുന്നതും ഭക്തിയോഗം സ്വീകരിച്ച പൂർവ്വകർമ്മങ്ങൾ യുക്തമല്ലെന്ന് വേദങ്ങൾ നിഷേധിച്ചും ഭക്തവാത്സല്യപരായണനീശ്വരൻ മുക്തി കൊടുക്കുമോ? എല്ലാ ഔവണ്ണം എല്ലാവർക്കും കേവലം വാക്കിൽ ജഗത്ത് ചിദംശകം കേവലമായി അഭിന്നമായി വന്നതും വ്യക്തമായി തോന്നും പ്രപഞ്ചത്തിൽ വന്നുടൻ മുക്തി സിദ്ധിപ്പാൻ ത്രിവിധ കർമ്മങ്ങൾ വ്യക്തമായി വേദം വിധിച്ചിരിക്കുന്നത് ഭക്തിയോടെ പുണ്യകർമ്മങ്ങളെ ചെയ്താൽ മുക്തി വരുമെന്ന് ചൊല്ലുന്നതൊക്കെയോ ഭക്തിയും മുക്തിയും സിദ്ധിപ്പല്ലോ. യുക്തമല്ലാതെ കർമ്മങ്ങൾ ചെയ്തിടലും മുക്തിയാകും ഫലം സിദ്ധിക്കുമെങ്കിലോ പൂർവ്വവിധി നിഷേധിച്ച കർമ്മങ്ങളാൽ നിർവാണ സാധ്യ കൽമഷനാശം കർമ്മങ്ങൾ ഉന്മൂലനാശിച്ചു പിതാക്കളെ ശുശ്രൂഷ ചെയ്യുന്നു വേദവിധി ചെന്ന് നിഷേധിച്ച് സത്യധർമ്മത്തെ മുക്തി സിദ്ധിക്കുന്ന ഭ്രാതരാമാദികൾ മറ്റും നിഷേധിച്ച് ഉത്തമമെന്ന വേദോക്തി മുക്തിയും വരും എന്നല്ല മുക്തി തുല്യാത്മാക്കൾ ചെയ്വത് ആത്മാ നിഷ്ക്രിയൻ നിഷ്ലേപ നിസ്സംഗ നിർവാണ അദ്വിതന മഹാത്മരൂപനതീന്ദ്രിയൻ യുദ്ധമറിവില്ലാതെ മൂഢന്മാരാ മാരാരി പണ്ട് ചെയ്തതെല്ലാം ഗുണങ്ങളാ. ആശ്ചര്യമില്ലവർക്കേതും ദോഷം.